നമസ്കാരം. കെ കെ ശൈലജയ്ക്കെതിരെ വിവാദ പരാമർശങ്ങൾ നടത്തി കുരുക്കിലായ RMP നേതാവ് KS ഹരിഹരനെതിരെ SKSSF രംഗത്ത്. കോഴിക്കോട് ഫലസ്തീൻ ഐക്യദാർഢ്യ റാലി വേദിയിൽ സമസ്ത സെക്രട്ടറി മുക്കം ഉമർ ഫൈസി വേദിയിൽ നിസ്കരിച്ചതിനെ അധിക്ഷേപിക്കുകയും തരംതാണ രീതിയിൽ പ്രയോഗങ്ങൾ കൊണ്ട് പരിഹസിക്കുകയും ചെയ്തത് അപലപനീയമാണ് എന്ന് SKSSF സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. നിസ്കാരം സമയനിഷ്ഠ പാലിച്ച് നിർവഹിക്കേണ്ട ഒരു ആരാധനയാണ്. മതേതര കേരളത്തിന്റെ അനുഗ്രഹീത ഭൂമികയിൽ ഇടത് വലത് രാഷ്ട്രീയ വേദികളിൽ പലപ്പോഴായി നമസ്കാരം നിർവഹിക്കപ്പെട്ടിട്ടുണ്ട് എന്നും യോഗം ചൂണ്ടിക്കാട്ടി. ന്യൂനപക്ഷങ്ങളുടെ സാംസ്കാരിക സാമൂഹിക സ്വത്വങ്ങൾ പൊതുസമൂഹം പരിചയപ്പെടുന്നത് പോലും അംഗീകരിക്കാൻ സാധിക്കാത്ത നാസ്തിക ചിന്തയാണ് ഹരിഹരനെ കൊണ്ട് ഈ പ്രസ്താവന നടത്തിച്ചത് എന്നും അവർ പറഞ്ഞു. മതപണ്ഡിതരെയും വിശ്വാസ ആചാരങ്ങളെയും അവഹേളിക്കുന്ന RMP നേതാവിന്റെ പ്രസ്താവന തിരുത്താനും അപലപിക്കാനും ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾക്ക് ബാധ്യതയുണ്ട് എന്നും യോഗം ചൂണ്ടിക്കാട്ടി. പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. ഹരിഹരന്റെ ഈ നിസ്കാര പ്രസംഗം നവമാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. ഇങ്ങനെയാണത്. കോഴിക്കോട് കടപ്പുറത്ത് CAAക്കെതിരെ LDFന്റെ വലിയൊരു റാലി നടക്കുകയാണ്. അവിടെയുമുണ്ട് ഒരു മൗലവി. അത് ബാങ്ക് വിളിച്ചപ്പോൾ നിസ്കരിക്കുന്നു. മുക്കത്ത് നിന്നുള്ള ഒരു മൗലവി സ്റ്റേജിൽ പിണറായി വിജയന്റെ പുറകിൽ നിസ്കരിക്കുകയാണ്. മൗലവിക്ക് അത് വേണമെങ്കിൽ ബീച്ചിൽ തൊട്ടടുത്തൊരു പള്ളിയുണ്ട്, അവിടെ പോയി നിസ്കരിച്ചാൽ മതി. പക്ഷെ മൗലവിക്ക് അത് പോരാ. LDFന്റെ സ്റ്റേജിൽ പോയി നിസ്കരിച്ചാലേ മതന്യൂനപക്ഷങ്ങളോട് LDFനുള്ള കൂറ് തെളിയിക്കാൻ കഴിയും. എന്നാൽ ആ സ്റ്റേജിൽ എളമരം കരീമുണ്ട്, VKC Mammad കോയയുണ്ട്, മെഹബൂബുണ്ട്, അഹമ്മദ് ദേവർകോവിലുണ്ട്. അവർ ആരും തന്നെ നിസ്കരിക്കുന്നില്ല. VKCയും മെഹബൂബും ഒക്കെ പോട്ടെ, അഹമ്മദ് ദേവർകോവിലെങ്കിലും നിസ്കരിക്കേണ്ടതല്ലേ? എന്താ ആ സമയത്ത് അയാൾക്ക് നിസ്കാരം വേണ്ടേ? മുക്കം മൗലവിക്ക് നിസ്കരിക്കാൻ മുട്ടിയിട്ട് ഈ പിണറായി വിജയൻ ഇരിക്കുന്ന സ്റ്റേജിന്റെ പിറകിൽ നിസ്കരിക്കുകയാണ്. അത് ഇങ്ങനെ ലോകം കാണുകയാണ്. എന്ത് രാഷ്ട്രീയമാണിത്? ഇങ്ങനെയായിരുന്നു ഹരിഹരന്റെ ചോദ്യം. പക്ഷെ സോഷ്യൽ മീഡിയയിൽ ഹരിഹരന് വലിയ പിന്തുണയാണ് ഈ വിഷയത്തിൽ കിട്ടുന്നത്. എവിടെയും നിസ്കരിക്കുക എന്ന ചില മതപണ്ഡിതരുടെ ചീപ്പ് പട്ടിഷോയാണ് എന്നും അത് വിമർശിക്കപ്പെടണമെന്നും പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വടകരയിലെ വിവാദ വ്യാജ വീഡിയോ വിഷയത്തിൽ KK Shailaja, Manju Warrier എന്നിവരുടെ പേരെടുത്തു പറഞ്ഞ് നടത്തിയ പരാമർശത്തിലായിരുന്നു ഹരിഹരൻ ഇതിനു മുൻപ് വിവാദത്തിലായത്. അതിന്റെ ചൂടാറും മുന്നേ തന്നെയാണ് ഇപ്പോൾ അടുത്ത വിവാദം. CPMന്റെ സൈബർ ഗുണ്ടകൾ കരുതിയത് അവർ ചില സംഗതികൾ നടത്തിയാൽ അങ്ങ് തീരുമെന്നാണ്. ടീച്ചറുടെ പോൺ വീഡിയോ ഉണ്ടാക്കി. ആരെങ്കിലും ഉണ്ടാക്കുമോ അത്? മഞ്ജു വാര്യരുടെ പോൺ വീഡിയോ ഉണ്ടാക്കിയെന്ന് നമുക്ക് കേട്ടാൽ മനസ്സിലാകും. ആരെങ്കിലും ഉണ്ടാക്കുമോ അത്? ആരുണ്ടാക്കി? ഇതുണ്ടാക്കിയതിൽ P മോഹനന്റെ മകൻ ജൂലിയസ് നിക്കിതാസിന് വല്ല പങ്കുണ്ടോ?
ഇങ്ങനെയായിരുന്നു ഹരിഹരന്റെ വിവാദമായ വാക്കുകൾ. പ്രസ്താവന വിവാദമായതോടെ ഹരിഹരൻ മാപ്പ് പറയുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ ഹരിഹരനെതിരെ വടകര പോലീസ് കേസെടുത്തിട്ടുമുണ്ട്. സ്ത്രീത്വത്തെ അപമാനിച്ചു, കലാപമുണ്ടാക്കാൻ ശ്രമിച്ചു തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. കേസിനെ നിയമപരമായി തന്നെ നേരിടുമെന്ന് ഹരിഹരൻ പ്രതികരിച്ചു. അതിനിടെ KS ഹരിഹരന്റെ വീടിന് നേരെ ബോംബാക്രമണവും ഉണ്ടായി. തേഞ്ഞിപ്പലത്ത് കഴിഞ്ഞ ദിവസം രാത്രി 8:30 മണിയോടെയാണ് സംഭവമുണ്ടായത്. ബോംബ് വീടിന്റെ ചുറ്റുമതിൽ തട്ടി പൊട്ടിയതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. ബൈക്കിലെത്തിയ രണ്ടംഗ സംഘമാണ് സ്ഫോടക വസ്തു എറിഞ്ഞത് എന്ന് ഹരിഹരൻ വ്യക്തമാക്കുന്നു. ഇതിനെതിരെയും പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്.